മഴക്കെടുതിയിൽ കൊടുങ്ങല്ലൂർ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറി അശാസ്ത്രീയമായ കാന നിർമ്മാണവും വെള്ളക്കെട്ടിന് കാരണമായി ഇടിമിന്നലിൽ വീട്ടിലെ സ്വിച്ച് ബോർഡുകൾ പൊട്ടിത്തെറിച്ചു കോതപറമ്പിൽ മഴയിൽ വഴിയിടിഞ്ഞ് താഴ്ന്നു ബുധനാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് നഗരത്തിൽ പലയിടങ്ങളിലും വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി ചന്തപുര കോട്ടപ്പുറം ബൈപ്പാസിൽ ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച കാന നിറഞ്ഞൊഴുകി സമീപ പ്രദേശങ്ങളിലെ വീടുകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറി അശാസ്ത്രീയമായ കാനനിർമ്മാണവും വെള്ളക്കെട്ടിന് കാരണമായി കൊടുങ്ങല്ലൂർ നഗരത്തിൽ കാവിൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് എന്നീ പ്രദേശങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി ശക്തമായ ഇടിമിന്നലിൽ ലോകമല്ലേശ്വരത്ത് വീട്ടിലെ സ്വിച്ച് ബോർഡുകൾ പൊട്ടിത്തെറിച്ചു വയലാർ വാടയിൽ ക്ഷേത്രത്തിന് സമീപം വട്ടപ്പറമ്പിൽ വിജയന്റെ വീട്ടിലാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത് പുല്ലുറ്റ് തളിയാക്കാട്ടിൽ അഭിലാഷിനി വീടിന്റെ ഭിത്തിക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് കൊടുങ്ങല്ലൂർ അതിർത്തിയായ കോതപ്പറമ്പ് തോടിന് സമീപം കനത്ത മഴയിൽ വഴി ഇടിഞ്ഞുപോയി നഗരത്തിലും പരിസരങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയിലാണ് മീഡിയ ടൈം കൊടുങ്ങല്ലൂർ